ഇതേ ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നെ ഇറക്കി വിടുക ചെയ്തത്.
ഉണ്ടല്ലേ? ഓ ഓ
അത് പ്രശസ്തമായിട്ടുള്ള ചാനലാണ്, ഇപ്പം വന്ന് കയറിയ ചാനലാണ് നമ്മുടെ malayalam ഇൻഡസ്ട്രിയിൽ.
ഉം.
ഞാനിതുപോലെ രാവിലെ പോയി എട്ട് മണിക്ക് പോയി, ഏഴ് മണിയായപ്പം എൻ്റെ അടുത്ത് ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞു.
ഏ
ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ ഞാൻ ജസ്റ്റ് ചോദിച്ചേ ഉള്ളൂ എൻ്റെ സീൻ എപ്പോഴാണുള്ളത്.
കാര്യം? ഓ ഓ ഓ
സീൻ എപ്പോഴാണെന്നല്ല, വീട്ടിൽ വൈഫ് ഒറ്റയ്ക്കാണ്, പ്രഗ്നൻ്റ് ആയിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് എട്ട് മാസമായി, അപ്പോൾ ആരുമില്ല. അപ്പോൾ എനിക്ക് കൊറോണ സമയം, പോകാതിരിക്കാനും പറ്റത്തില്ല, വണ്ടിയില്ല, ഞാൻ കാറെടുത്തിട്ടില്ല, ബസ്സിലാണ് പോയത്.
ഉം. ഓ ഉം.
തിരിച്ചെങ്ങനെയാലും വീടെത്തണം.
ഉം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു എനിക്ക് എപ്പോഴെങ്കിലും ഉണ്ടോ. എൻ്റെ കോസ്റ്റ്യൂം വരെ അയൺ ചെയ്തവിടെ വെച്ചു.
ഉം.
ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഇറങ്ങി എന്ന് പറയുന്നു, ഇവനെയൊക്കെ ഇവിടെ പിടിച്ചെടുത്തിട്ടായിരുന്നു പറഞ്ഞു വിടാൻ പറഞ്ഞു. അതെനിക്ക് ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ അത് കുറച്ച് കാലമല്ല കേട്ടോ അത്.
ഉം. അങ്ങനെ ഈ ഇൻഡസ്ട്രിയിലെ ഉം, അങ്ങനെ ഒരുപാട് വിവരമില്ലാത്ത ആളുകളുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമ്മളെല്ലാവരും ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും ഒരു ചാനൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ജോലി കിട്ടുന്നത് എല്ലാവർക്കും. ആ ചാനൽ കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസർ ഉള്ളതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും നമുക്ക് ആഹാരം കിട്ടുകയും ആ ഈ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും, അതെ അതെ, ഡയറക്ടർ ഉൾപ്പെടെ
പിന്നെ ഒരു ഡയറക്ടർ ഉള്ളതുകൊണ്ടാണ് നമ്മളെ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതുന്നതുകൊണ്ടാണ് നമുക്കിത് ഏഹ്, ഇങ്ങനെ കഥ ഉണ്ടാവുന്നത്.
കാസ്റ്റിംഗ് കറക്റ്റായിട്ട് വരുന്നത്. അതെ അതെ
പിന്നെ അതിന് ബി ജി എം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ നമ്മളൊരാൾ ഒറ്റയ്ക്ക് വിചാരിച്ച ഒന്നും നടക്കില്ല. അപ്പോൾ ഇതേപോലുള്ള ചില ഈ പറഞ്ഞ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, ചില നടന്മാർ, നടികൾ, ഇവരൊക്കെ എന്തോ ഇവരുടെ തലയിൽ കൂടിയാണ് അത് ഓടുന്നൊരു ധാരണ വെക്കുമ്പോഴാണ് ഇതിനെപ്പറ്റി ഒരുപാട് മോശം.
അതെ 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 അതെ
പിന്നെ ഫെയിമിന് വേണ്ടി മാത്രം വരുന്നവരുണ്ട്, അഭിനയത്തോട് പാഷനൊന്നുമില്ല, ഫെയിമിന് വേണ്ടി വരുന്നവരുണ്ട്. ആ അവരും അതിനെ ഒരുപാട് ഏഹ്, എന്താ പറയുക, ദുർവിനിയോഗം ആ, ചെയ്യുമ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രിക്ക് അതൊരു മോശമായിട്ട് വരുന്നത്.
മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതെ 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 ചേട്ടാ, അങ്ങനെ വരുന്ന ആൾക്കാർ ഇപ്പം കാശ് കൊടുത്ത് അങ്ങോട്ട് അഭിനയിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്, എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പോൾ അവർ ചെയ്യുന്നത് അഭിനയിക്കാൻ അറിയുന്ന ആൾക്കാർക്ക് ചെയ്യുന്ന ദ്രോഹമല്ലേ, ബാക്കിൽ അവർക്കുള്ള അവസരം നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്.
ആ, അ- അല്ല, ശരിക്കും അത് അവരല്ല ചെയ്യുന്നത്. അതാ- അതായത് അഭിനയിക്കാൻ ആ, കഴിവുള്ള ആളുകളെ തിരഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ വരുമ്പോൾ അവർക്കൊരു അവസരം കൊടുക്കാതെ നമ്മുടെ അപ്പോഴത്തെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് ഇത്തരം ആളുകളെ എന്ത് കയറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിപ്പോൾ ഏത് മേഖലയിലും ഉണ്ട് അഴിമതി. പക്ഷേ ഇപ്പം നമ്മളിതിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പുതിയ ആളുകളോട് മോശമായിട്ട് പെരുമാറുക. അപ്പോൾ അവർക്കറിയാം ചിലപ്പോൾ അയാൾ ഉച്ച കഴിഞ്ഞാൽ ഷൂട്ടുണ്ടാവുള്ളൂ എന്ന്, എന്നാലും രാവിലെ വരട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ,
എന്നാൽ അതല്ലാത്ത ആളുകളുണ്ട് കേട്ടോ. നല്ല കൺട്രോളേഴ്സ് ഉണ്ട്, ആ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
സമയത്ത് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്.
ഈ ഒന്നോ രണ്ടോ ആളുകളുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ ഏഹ്, പാലിനകത്ത് ഒരു ത- ഒരു ചെറിയ തൈരിൻ്റെ ഒരു അംശം വീണാൽ അത് മൊത്തം തൈരായി പോകുമെന്ന് പറഞ്ഞ പോലെ.
അതെ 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 അതെ,
പിന്നെ എല്ലാവർക്കും അങ്ങനെ നം പൊ- പൊതുവെ നമ്മുടെ സമൂഹമാണല്ലോ അങ്ങനെയാണല്ലോ. ഒരു നെഗറ്റീവ് എവിടെയെങ്കിലും കേട്ടാൽ നമ്മൾ അങ്ങോട്ട് പെട്ടെന്ന് ശ്രദ്ധിക്കത്തുള്ളൂ, പോസിറ്റീവിലോട്ട്.
പോസിറ്റീവിൽ പോകത്തില്ല ചേട്ടാ.
അത് അതാണ് ഇപ്പോൾ ഒരുപാട് പേരിപ്പം ഏഹ്, പെട്ടെന്ന് ഫേമസ് ആയി വരുന്നില്ലേ. ആളുകളെ കളിയാക്കാനാണെങ്കിൽ അവരുടെ വീഡിയോ വീണ്ടും വീണ്ടും കാണ ആസ്വദിച്ച് കണ്ടിട്ട് അവരെ തന്നെ ചീത്ത പറയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സമൂഹമാണല്ലോ ഇപ്പം.
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എൻ്റെ ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇൻ്റർവ്യൂ, ഞാനും അനുചേട്ടനോട് പോയൊരു ഇൻ്റർവ്യൂവിൽ, അപ്പം ചേട്ടനറിയാം തൊപ്പി എന്ന് പറഞ്ഞൊരു അപഹാസ്യനായിട്ടുള്ളൊരു കഥാപാത്രം, അങ്ങനെ തന്നെ പറയുക.
അത് തൊപ്പി ആ ഞാൻ കേട്ടിട്ടുണ്ട്. ആ
അവന് കോള് വന്നു, റോക്കി ചേട്ടൻ ഇൻ്റർവ്യൂ എടുത്തതാണ് ബിഗ് ബോസിലെ.
ആ
അപ്പം റോക്കി ബായ്, അപ്പോൾ അയാൾ ഇൻ്റർവ്യൂ എടുത്ത സമയത്ത് ഇവൻ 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 ലൈവായിട്ട് കോൾ ചെയ്തു.
ആ ബിഗ് ബോസിലെ.
ഞാൻ ഫോൺ എടുത്തപ്പം എന്നെ പൊട്ടാന്ന് വിളിച്ചു.
ഇവനേതായി പൊട്ടൻ അത്. പക്ഷെ ഞാൻ തിരിച്ച് പ്രതികരിക്കുന്നുണ്ട് ചേട്ടാ. ഞാൻ എന്തായാലും ഒരു ലൈവിൽ പോകണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ ചേട്ടൻ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള അപഹാസ്യരായിട്ടുള്ള ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്.
ആ അത് അങ്ങനെ അറിയാ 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 അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പെട്ടെന്നൊരു പത്ത് പേര് അവരെ ആയിട്ട് ആളുകൾ നമ്മൾ അന്വേഷിച്ച് തുടങ്ങുമ്പോൾ നമ്മളെന്തോ ആയെന്ന് ഒക്കെ ആളുകൾക്ക് തോന്നുന്ന ഒരുപാട് പേരുണ്ട്.
ഈ ഇൻഡസ്ട്രി തന്നെ ഇല്ലേ ചേട്ടാ? സീരിയൽ രംഗത്ത് തന്നെ ഇല്ലേ?
ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേരുണ്ട് ഉണ്ട്. എന്നാൽ അതൊന്നും അല്ലാത്ത ഒരുപാട് നല്ലവരുമുണ്ട്, ഈ പറയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഒന്ന് ഏതെങ്കിലും സീരിയലിൽ നായകനോ നായികയോ ആയ ശേഷം ഇത് ഞാൻ കാരണം മാത്രമാണിത് മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അതല്ലാത്ത ആളുകളുണ്ട്.
ഞങ്ങളില്ലെങ്കിൽ ഇല്ല.
ഞങ്ങളില്ലെങ്കിൽ ഇതില്ല എന്ന് അത് നമ്മൾ അത്ര അത്തരം ആളുകളുടെ അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ.
ആഹാ,
അപ്പം ഞാൻ
അതേതെങ്കിലും അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഉണ്ടോ? കാര്യം സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരെല്ലാം പൂച്ചയെ പോലെ ഇരിക്കുകയും മറ്റവരെല്ലാം ഗർജിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോൾ വന്നവരൊക്കെ.
ആ അതെ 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 സീനിയേഴ്സായിട്ടുള്ള ആൾക്കാർക്കറിയാം ഇതിനെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് മനസ്സിലുണ്ടോ? എങ്ങനെ നിൽക്കണ്ടേന്ന് അറിയാം.
ആ അല്ല, അവർക്ക് അവർ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ. ജൂനിയർ ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് അത് അറിയാൻ പറ്റില്ല. ഇപ്പം ഞാൻ അഭിനയിച്ചൊരു സീരിയലിൽ ഇതുപോലൊരു ഹീറോയിൻ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ അവരില്ലാതെ ഇത് മുന്നോട്ട് പോവില്ല എന്നൊരു ധാരണയായിരുന്നു അവർക്ക്. പക്ഷെ അവർ പോലും അറിയാതെ ഒരു ദിവസം അവർ രാവിലെ കട്ട് ചെയ്ത് കളഞ്ഞു.
ഈ സീരിയലേട്ടാ
അത് അത് പറയാൻ പറ്റില്ല നമുക്ക്. പക്ഷേ ആ സീരിയൽ അത് കഴിഞ്ഞ അതിനുശേഷം ഭയങ്കര റേറ്റിംഗിൽ തന്നെ പോയി.
അപ്പം ആൾ മാറിയതിനു ശേഷം അല്ലേ?
ആ ആ
ഏത് ഏത് ചാനലായിരുന്നു?
എന്താ വെച്ചാൽ നമ്മുടെ ജീവിത മാർഗമാണ് ഈ ചാനൽ.
വിടത്തില്ല നമ്മുടെ എന്താ പറഞ്ഞേ, അണ്ടർവേൾഡ് കിങ് അത് പറയത്തില്ല. എങ്കിലും പറയണ്ട കേട്ടോ, അത് വേണ്ട. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉള്ള മറുപടി അത് തന്നെയാണല്ലേ?
അല്ല, ഇത് നമ്മൾ ആരും ആരും ഒന്നുമല്ല. ഇപ്പോൾ അങ്ങനെ ആണെങ്കിൽ എം ജി ആർ മരിച്ചതോടെ തമിഴ് സിനിമ പൂട്ടിക്കെട്ടി പോകണമായിരുന്നു, പ്രേം നസീർ മരിച്ചതോടെ malayalam സിനിമ അടച്ചു പൂട്ടി പോകണമായിരുന്നല്ലേ.
ആ അതെ അതെ
പിന്നെയും പിന്നെയും ആളുകളെ ആരാധിക്കുന്ന ആളുകളെ ഉണ്ടാകുന്നുള്ളൂ. കഴിവുള്ളവൻ വന്ന് അവൻ വേണ്ട പോലെ നിന്ന് പെർഫോം ചെയ്താൽ എല്ലാവരും അവരെ സ്നേഹിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മളതിൽ കാണേണ്ട എക്സാമ്പിൾ എന്ന് പറയുന്നത് മമ്മൂക്കയും ലാലേട്ടനും. ഇപ്പോൾ എത്രയോ പുതിയ ആൾക്കാർ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ
ഈ ചിലർ ഈ അഭിനയിക്കാൻ പോകുമ്പോൾ പട്ടിയെ കൂടെ കൊണ്ടുപോയി അഭിനയിപ്പിക്കൂ, പട്ടി കൂടെ വേണം, ഇനോഗ്രേഷൻ പോകുമ്പോൾ പട്ടി കൂടെ വേണമെന്ന് പറഞ്ഞ് ഇത്ര വാശി പിടിക്കുന്നവരുണ്ട്.
വേണം.
ഇവർ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് കേട്ടിട്ടുണ്ടോ?
അതാരാണ് ചേട്ടാ പട്ടി വേണമെന്ന് പറഞ്ഞത്?
അങ്ങനെ ആൾക്കാരുണ്ടല്ലോ, കേട്ടിട്ടില്ലേ?
ഉണ്ടാ?
ആ ഞാൻ എൻ്റെ പട്ടിയെ കൊണ്ടേ വരൂ ഷൂട്ടിന്, അല്ലെങ്കിൽ ഞാൻ വരുന്ന പ്രോഗ്രാമിന് എൻ്റെ പട്ടി കൂടെ കാണുമെന്ന് പറയുന്ന ശടിക്കുന്ന ആളുകളുണ്ടല്ലോ.
അല്ല ഞാൻ ആ അത് സത്യത്തിൽ ഞാൻ മേക്കപ്പ് മാന് പൈസ എക്സ്ട്രാ കൊടുക്കണമെന്ന് പറയുന്ന ആർട്ടിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊക്കെ സിമ്പിൾ ആണ്. അല്ല, അതിനൊക്കെ ഒരുപാട് ഡിമാൻഡുകൾ ആ അങ്ങനെ ആളുകളുണ്ട്.
ഇത് പട്ടിയെ കൊണ്ടുവരുന്നത് ഭയങ്കര ഇതായി കേട്ടോ.
അപ്പോൾ അപ്പോൾ ശരിക്കും ഇവരെയൊക്കെ എന്താ പറയേണ്ടത്? ഇവർ എന്താ പറയുക, അഭിനയത്തിൻ്റെയും അല്ലെങ്കിൽ പ്രശസ്തിയുടെയും അങ്ങ് കൂടി കൂടി നിൽക്കുമ്പം അവരൊക്കെ എന്തെങ്കിലും അഹങ്കാരം കാണിക്കുന്നുണ്ടോ?
ആ അല്ല,
അപ്പോൾ അതിനെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുകയാണ്. അഭിനയത്തെ അവരെ ഇമിറ്റേറ്റ് ചെയ്യാതെ അവരുടെ പെരുമാറ്റത്തിൽ അവരെ ഇമിറ്റേറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം സുഖമായിട്ട് കാര്യങ്ങൾ.
ഈ അങ്ങനെ കാണിക്കുമ്പോൾ ലൊക്കേഷൻ അങ്ങനെ കാണിക്കുമ്പോഴേ എപ്പോഴെങ്കിലും ചേട്ടൻ പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? കാര്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ലൈവായിട്ട്. അപ്പോൾ ആ സമയത്ത് ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കൊടുക്കാൻ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, നമ്മളെ നമ്മ ഉപദേശിക്കാൻ പറ്റിയ ആളുകളോടെ ഞാൻ ഉപദേശിക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാര്യം വെച്ചിട്ട് ഒന്നാമത് നമുക്ക് ആരോടും ഒന്നും പറയാൻ പറ്റില്ല, വാദി പ്രതിയായി പോകുന്നൊരവസ്ഥയാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു നിയമ ഇത് വെച്ചിട്ട് അത് പ്രത്യേകിച്ച് ഒരു നടി ഒക്കെ ആണെങ്കിൽ നമുക്ക് അവരോട് പറയുന്നതിനൊരു ആ ആ ഒരിതുണ്ട്.
തീർച്ചയായിട്ടും. അയ്യോ വാ തുറന്നാ തീർന്നു ചേട്ടാ.
അവർ ഇപ്പോൾ താൻ പോടുമെന്ന് നമ്മളെ ഇങ്ങനെ പറഞ്ഞിട്ട് പോയാലും നാളെ ഒരു അവർ അവർ തുറിച്ചു നോക്കുന്നൊരു കേസ് കൊടുത്താൽ നമ്മൾ വെറുതെ അതിൻ്റെ പുറകെ
അതെ അതെ, തുറിച്ചു നോക്കാനല്ല, പിടിച്ചു തന്നെ കൊടുക്കും, ആരും കാണുന്നില്ലല്ലോ.
അതാണ് അവരൊരു ആരോപണം വെച്ചല്ല. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ ആരോടൊന്നും പിന്നെ നമ്മുടെ കൂടെ അഭിനയിക്കുന്ന അഭിനയത്തോട് താല്പര്യം ഉണ്ടെന്നുള്ളവരോട് നമ്മൾ ചിലപ്പോൾ ചില സജഷൻസ് പറയുന്നുള്ളൂ. കാരണം നമ്മളാരും ചെയ്യുന്നത് പെർഫെക്റ്റ് അല്ല. പിന്നെ ജനം അതെല്ലാം അംഗീകരിക്കുന്നു.
നമ്മളാരും പെർഫെക്റ്റ് അല്ല ചേട്ടാ.
ആ അതല്ല നമ്മൾ ചെയ്യുന്ന അഭിനയം എല്ലാം കറക്റ്റാണെന്നല്ല, എല്ലാം നല്ല ഒട്ടുമിക്കം ആയിരിക്കില്ല. പിന്നെ സീരിയലൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വെച്ച് അതങ്ങ് പോകുന്നു എന്നേ ഉള്ളൂ. നമുക്ക് ആരും ഉപദേശിക്കാനൊന്നുമില്ല. പിന്നെ പെരുമാറ്റങ്ങൾക്ക് നമ്മൾ ചിലപ്പോൾ പറയും അതിന് നീ വാശി പിടിക്കണ്ടായിരുന്നത്, അതിന് വേറെ സൈഡുണ്ട്, എല്ലാത്തിനും ഒരു സൈഡില്ലേ. ഇപ്പം നിങ്ങൾ എന്നോട് സമയത്ത് വരാമെന്ന് പറഞ്ഞു, ഞാൻ ബഹളം വയ്ക്കുകയാണ്, നിങ്ങളെന്താ വരാമെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പം വലിയ പ്രശ്നങ്ങളായിരിക്കും അവിടെ കിടക്കുന്നത്.
ഉണ്ടുണ്ട്.
അത് അതറിഞ്ഞിട്ട് നമ്മളത് പെരുമാറാന്നുള്ളത്.
അതെ,
ചുമ്മാ ഞാൻ ഫോൺ എടുത്ത ഉടനെ നിങ്ങളോട് ബഹളം വെച്ചിട്ട് എന്ത് കാര്യമായിരിക്കും?
ഒരു കാര്യമില്ല. അല്ലെങ്കിൽ അത് തിരക്കാം, എന്താ ലേറ്റാവുന്നത് തിരക്കാം, തിരക്കുമ്പോൾ ആ
ആ അങ്ങനെ വേണം. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് പ്രശ്നമല്ല അപ്പുറത്തൊരു സൈഡുണ്ടാവും. ആ അപ്പുറത്തെ സൈഡ് ശരിയല്ല. അപ്പോൾ നിങ്ങൾ പറയണം ഞാൻ ഇന്നലെ രണ്ടെണ്ണം അടിച്ച് ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യപ്പെടാം. അല്ല ചേട്ടാ ഞാൻ എൻ്റെ ടയറ് പഞ്ചറായി പോയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ, അല്ലെങ്കിൽ കുഞ്ഞിന് സുഖമില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അതെ,
ആ റീസൺ റീസണബിളായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, നമുക്കത് അംഗീകരിക്കാൻ പറ്റും. അല്ലാതെ ഈ വെറുതെ കിടന്ന് ബഹളം വെച്ചിട്ടല്ല. പിന്നെ അവർക്ക് ഒത്തിരി ഫ്രസ്ട്രേഷനുള്ള ആളുകളുണ്ടാവും ഇതിനകത്ത്.
ഫ്രസ്ട്രേഷൻസ് ഉള്ള ആൾക്കാരേ ഉള്ളൂ കൂടുതലായിട്ടും.
ആ
കാര്യം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഞാൻ അറിഞ്ഞ അടുത്തറിഞ്ഞ കുറേ സംഭവങ്ങളുണ്ട്. ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര ഡിമാൻഡ്സാണ്. ഞാനും ചേട്ടൻ പോയിട്ടൊരു ഒരു ലൊക്കേഷനിൽ പോയപ്പോൾ ഒരു ലേഡിയെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. വിളിച്ചപ്പോൾ അവർ ആദ്യം ആദ്യമൊക്കെ ഓക്കെ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു പേഴ്സണൽ ക്വസ്റ്റ്യൻ പാടില്ല. അപ്പം ഞാൻ തിരിച്ചു പറഞ്ഞൊരു കാര്യം, നിങ്ങളെ സമൂഹത്തിന് അറിയില്ല, എട്ട് എപ്പിസോഡായിട്ടായിട്ടുള്ളൂ. കൺട്രോളർ എൻ്റെ കാല് പിടിച്ചിട്ടാണ് ഞാൻ കൊച്ചിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ സമ്മതിച്ചത്. നമ്മുടെ ചാനലിൽ അങ്ങനെ കുറഞ്ഞ ചാനലല്ല, ചെറിയ ചാനലല്ല ചേട്ടാ. അങ്ങനെ ചെന്നപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ല, ക്യാരക്ടർ മാത്രം ചോദിക്കാം. എട്ട് എപ്പിസോഡ് ചെയ്ത കുട്ടിയോട് ഞാൻ എന്ത് ക്യാരക്ടറാണ് ചേട്ടാ ചോദിക്കട്ടെ? ഒരു ഒരു മിനിറ്റിൽ ആ ഇൻ്റർവ്യൂ തീരില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താ പറയേണ്ടത്?
കാരണം അവരാരാണെന്നേലും ജനം ഒന്ന് അറിഞ്ഞു വരണ്ടേ.
അതെ, പേര് ചോദിക്കാൻ പാടില്ല, വീട് എവിടാ ചോദിക്കാൻ പാടില്ല, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കാൻ പാടില്ല, പഠിച്ചത് എവിടാന്ന് ചോദിക്കാൻ പാടില്ല.
അപ്പോൾ ശരിക്കും അങ്ങനെ ഒരു മനുഷ്യൻ അങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പില്ലെന്നാണ് പറഞ്ഞു വരുന്നത്.
ആ ക്യാമറാമാൻ ചേട്ടൻ അടുത്തുണ്ടായിരുന്നു, ചേട്ടൻ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ അവർ എന്ത് ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റും ചേട്ടാ? ഇപ്പം എനിക്ക് ചേട്ടൻ നല്ല ഫ്രണ്ട്ലിയാണ്. നമ്മൾ ഇൻ്റർവ്യൂ പോലല്ല നമ്മൾ എടുക്കുന്നത്, നമ്മൾ ആദ്യം എടുത്തത് അതുപോലെയാണ്, അങ്ങനെയല്ല എടുക്കുന്നത്.
അതെ.
പക്ഷേ ചേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തണം. അത് നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇപ്പോൾ എത്ര വർഷമായി സംഭവം ഈ ഒരു ഇൻഡസ്ട്രിയിൽ?
ഞാൻ ഏഴ് വർഷം പത്ത് വർഷം ഏഴ് വർഷം
ഏഴ് വർഷമായി. ഏഴ് വർഷത്തിലിപ്പോൾ ഓൾമോസ്റ്റ് എത്ര സീരിയൽ ചെയ്തതാണ് ചേട്ടാ?
ഞാൻ അങ്ങനെ എണ്ണി നോക്കിയിട്ടില്ല. ഒന്നാമത് നമ്മളെ അതിപ്പോൾ കുറച്ച് ആയിട്ടുണ്ട്.
എങ്കിലും എത്ര എപ്പിസോഡ്സ് വന്നതാണ് ചേട്ടാ ടോട്ടൽ എറൗണ്ട്?
ഇപ്പം ഞാൻ ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ mrs hitler തന്നെ ഞാൻ അറുന്നൂറ് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട് അതിൽ.
അതെ അതെ.
പിന്നെ ഇതിലിപ്പോൾ എഴുന്നൂറ് എപ്പിസോഡായില്ലേ.
ഇപ്പം ഇതിലേ
പിന്നെ ഇതിന് മുമ്പുള്ള പ്രിയങ്കരി ഏതാണ്ട് മുന്നൂറ്റിയോ നാനൂറോ രണ്ട് എപ്പിസോഡ് പോയി. എൻ്റെ ഫസ്റ്റ് സീരിയൽ നോക്കത്താ ദൂരത്ത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് എപ്പിസോഡ്.
ഓൾമോസ്റ്റ് അത് തന്നെ രണ്ടായിരം എപ്പിസോഡ്സ് ഇതെല്ലാം കൂടെ ആയി ഇപ്പം തന്നെ.
ആ അ- അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളറിച്ച അമ്മ അറിയാതെ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് ആയിരത്തി രണ്ട് പോയതല്ലേ.
അതിൽ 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 നല്ല ക്യാരക്ടറാണ്. അതെ അതെ.
അപ്പം അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
ഇപ്പോഴും മഞ്ഞിൽ വിരിഞ്ഞ പൂവുണ്ട്. ഇപ്പം അതിനകത്ത് ഇപ്പം നിലവിൽ പോകുന്നുണ്ടോ?
ഇല്ല, അത് ക- കഴിഞ്ഞു, ഇപ്പോൾ അത് വൈൻഡപ്പായി.
ഇപ്പോൾ വൈൻഡപ്പ് ആയല്ലേ? എനിക്കൊന്ന് ആ കഴിഞ്ഞു.
ടെലികാസ്റ്റിംഗ് ഉണ്ടായിരിക്കും, ഷൂട്ട് ഇത് കഴിഞ്ഞു എൻ്റെ. ഉം.